ലൂർദിലാണേ. നമുക്കിന്ന് ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കാം. അമ്മ മാതാവേ, എൻ്റെ ശിരസിലൊന്ന് കരം വെച്ച് എന്നെ ഒന്ന് അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ ഞാൻ നിറയപ്പെടുന്നതിന് വേണ്ടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വളരെ മനോഹരമായ പരിശുദ്ധ അമ്മയുടെ പ്രസിദ്ധമായ ലൂർദ് തീർത്ഥാടന കേന്ദ്രത്തിന് മുമ്പിൽ നിന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. നിയോഗങ്ങളൊക്കെ ഈശോയുടെ സന്നിധിയിൽ നിങ്ങളുടെ പ്രത്യേകമായി സമർപ്പിക്കുന്നു. എന്തെങ്കിലും നിയോഗങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കണേ. എൻ്റെ പുറകിൽ കാണുന്നതാണ് പ്രസിദ്ധമായ ലൂർദ് മാതാവിൻ്റെ പള്ളി. നമുക്കിവിടെ നിന്ന് പ്രാർത്ഥിക്കാം. ഈശോയുടെ അമ്മ, വചനത്തെ പ്രസവിച്ച, വചനത്തെ നമുക്ക് നൽകിയ വചനത്തിന്റെ ദൈവ ദൈവമാതാവ് പരിശുദ്ധ അമ്മ, നമ്മുടെ ഈശോയുടെ അമ്മ, അമ്മ ഇന്ന് നമ്മളെ കരം വെച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും പരിശുദ്ധാത്മാവിന്റെ വലിയൊരു അഭിഷേകം, ഈശോ ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തി, പരിശുദ്ധ കുർബാനയുടെ അനുഗ്രഹം, അതിന്റെ പൂർണ്ണതയിൽ അതിന്റെ ഡെലിവറൻസ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ മാതാവെ കരം വെക്കണമേ, അനുഗ്രഹിക്കണമേ. ഈശോനെ കരങ്ങളിലെടുത്ത് വളർത്തിയ, ഈശോനെ ഉദരത്തിൽ വഹിച്ച ഈശോയുടെ അമ്മേ, ഞങ്ങളുടെ അമ്മയെ, കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾക്കായി നൽകിയ അമ്മയെ, അമ്മയോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മ കരം വെക്കണേ, ഓരോ മക്കളെ അനുഗ്രഹിക്കണം. ഞങ്ങൾ ഓരോരുത്തരുടെയും ശിരസിൽ കരം വെച്ച് അമ്മ അനുഗ്രഹിക്കണം, ബ്ലസ് ചെയ്യണമേ. ലൂർദിൽ ഈ ഒരു അഭിഷേകം ഇന്ന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ സ്ഥലങ്ങളിലും വ്യക്തികളിലും ഭവനങ്ങളിലും ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതങ്ങളിൽ അത്ഭുതകരമായ യേശുവിന്റെ സാക്ഷികളായി ഞങ്ങളെ തീർക്കുന്ന ദൈവപ്രവൃത്തികൾക്ക് കാരണമായി തീരട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. യേശുവിന്റെ വചനം പ്രസംഗിച്ചപ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും സംഭവിച്ചെങ്കിൽ ഇന്ന് കർത്താവ് ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് ഒരിക്കൽ കൂടി ശിഷ്യന്മാർ പ്രസംഗിച്ച മെസ്സേജിനെ വീണ്ടും കൺവേ ചെയ്തു. ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി യേശു കാൽവരി ക്രൂശിൽ മരിച്ചു, അവൻ ഉത്ഥാനം ചെയ്തു, അവൻ ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു. റോമ നാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് നമ്മുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി മരണത്തിന് അവൻ ഏൽപ്പിക്കപ്പെട്ടു. എൻ്റെ കൂടെ ഇങ്ങനെയെന്ന് പറയാമോ? എൻ്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി എൻ്റെ ഈശോ മരണത്തിന് ഏൽപ്പിക്കപ്പെട്ടു, എൻ്റെ നീതീകരണത്തിന് വേണ്ടി ഈശോ ഉത്ഥാനം ചെയ്തു. അതിന് സാക്ഷിയായ അമ്മ മാതാപിതാ നിന്നെ നിന്റെ ശിരസിന് മേൽ കരങ്ങൾ വെക്കുന്നു. നമ്മൾ ഓരോരുത്തരുടെയും ശിരസിന് മേൽ കരങ്ങൾ വെക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ അഗ്നിയുടെ അഭിഷേകം ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് ഇതാ നൽകുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. നിയോഗങ്ങൾ കമന്റ് ബോക്സിൽ എഴുതുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവ് നമുക്ക് വേണ്ടി ഇടപെടും, അത്ഭുതങ്ങളെ ചെയ്യും. God bless you. Ave Maria.